ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ വന്നിട്ടുള്ളത് അടുക്കളയിൽ പണി അഥവാ ജോലി ഫുഡൊക്കെ ഉണ്ടാക്കണ വീട്ടമ്മമാർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. തമ്മിൽ കണ്ടപ്പോൾ തന്നെ ഒട്ടുമിക്ക എന്താ പ്രശ്നം എന്താ കാര്യം എന്നൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അതെ, നമ്മളെ ഫുഡിൽ ഭക്ഷണത്തിൽ മുടി ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ട്രിക്കാണ് ഇന്നത്തെ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നമ്മുടെ ഈ മുടി എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല കേട്ടോ. അത് നമ്മളെ വയറ്റിലെത്തിയാൽ ഒരുപാട് നമുക്ക് പ്രശ്നം, ആരോഗ്യ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ദഹനം പോലുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമാകും. അതുമൂലം വിട്ടുമാറാത്ത വയറുവേദനയൊക്കെ നമുക്കുണ്ടാവും. മാത്രമല്ല, ഭക്ഷണത്തിലിപ്പോൾ മുടി കാണുകയാണെങ്കിൽ കണ്ടാൽ നമ്മൾ വീട്ടിൽ ചില ആണുങ്ങൾക്ക് വീട്ടുകാർക്കൊന്നും ഇത് ഇഷ്ടമുണ്ടാവില്ല. അത് പിന്നെ ആ ഫുഡിനോട് തന്നെ എന്തൊക്കെയൊരു നീരസമായിരിക്കും. അത് പിന്നെ കഴിക്കാനൊന്നും അവർക്ക് തോന്നില്ല. ഒട്ടുമിക്ക അങ്ങനെ തന്നെ ആയിരിക്കും. അതുമൂലം നമുക്കൊരു ഇടങ്ങേറായിരിക്കും അല്ലേ ഈ ഉണ്ടാക്കുന്ന ആൾക്കും. പക്ഷെ ഒന്നും നമ്മൾ അറിഞ്ഞും കൊണ്ട് ചെയ്യണതല്ല, നമ്മളറിയാതെ ചാടി പോണതാണ് ഭക്ഷണത്തിൽ. മുടി കൊഴിച്ചിൽ കൂടുതലുള്ള ആൾക്കാർക്കാണ് ഇങ്ങനെ പ്രശ്നം വരുന്നത്. എല്ലാ നേരമൊന്നും ഉണ്ടെന്ന് പറഞ്ഞില്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ നമ്മളീ പറ്റുന്നവരൊക്കെ ഉണ്ടാവും നമ്മളെ ഇടയിൽ. അപ്പോൾ ഏതായാലും ഞാൻ എന്താ ചെയ്യണമെന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരാം. ഇനി ഭക്ഷണത്തിലേക്ക് മുടി ചാടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ ഒരു 90% നിങ്ങൾക്ക് ഉറപ്പാണ് ഇങ്ങനെ അമളി പറ്റില്ല എന്ന് എനിക്കൊരു ഉറപ്പ് തരാൻ കഴിയും.
നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇതാ ഇതുപോലത്തെ ക്യാപ്പ് ഉണ്ടാവില്ലേ, നമ്മൾ ഷോളൊക്കെ തലയിൽ ചുറ്റുന്നതിന് മുമ്പ് നമ്മളൊന്ന് കവർ ചെയ്യും നമ്മുടെ തല മൊത്തത്തിൽ. അപ്പോൾ ഇതുകൊണ്ട് കവർ ചെയ്താൽ നല്ല പെർഫെക്റ്റായിട്ട് ഷോൾ നിൽക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു ക്യാപ്പ് നമ്മൾ കിച്ചണിൽ കയറുന്നതിന് മുമ്പ് തലയിൽ നന്നായിട്ടൊന്ന് പെർഫെക്റ്റായിട്ട് കെട്ടി വെച്ചാൽ മതി. എന്നാൽ പിന്നെ നമ്മളിത് ഷാൾ ഇടയ്ക്കിടയ്ക്ക് അഴിഞ്ഞ് പോരുന്ന മാതിരിയൊന്നും ഇത് അഴിഞ്ഞ് പോരില്ല. നമ്മളെ മുടിയൊന്നും നമ്മളെ കറിക്കും ചാടില്ല, നമ്മളെ ഭക്ഷണത്തൊക്കെ ഒന്നും ചാടില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കുക. എന്തായാലും നിങ്ങൾക്കിനി നിങ്ങളെ കെട്ടിയന്മാർക്കൊന്നും പരാതിയൊന്നും ഉണ്ടാവില്ല, മുടിയുണ്ട് മറ്റുണ്ടെന്ന് പറഞ്ഞങ്ങാണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഷാളൊക്കെ ആണെങ്കിൽ അത് ഇടയ്ക്കിടയ്ക്ക് അഴിഞ്ഞു പോരും. അത് എത്ര പെർഫെക്റ്റ് കോട്ടൺ ആണെങ്കിലും അഴിഞ്ഞു പോരും. ഇങ്ങനത്തതൊന്നും ആകുമ്പോൾ അത് നമ്മൾ കെട്ടിടുന്നത് കൊണ്ട് ഇത് അത്രയ്ക്ക് വലുതൊന്നുമല്ലല്ലോ, ഭാരം താങ്ങിങ്ങാണ്ടൊന്നും അഴിഞ്ഞു പോരില്ല. നല്ല പെർഫെക്റ്റ്. ആദ്യം ഒന്ന് മുടി കെട്ടി വെക്കുക, എന്നിട്ട് ഇത് അതിൻ്റെ മുകളിൽ ഇത് നന്നായിട്ട് കെട്ടി വെക്കുക. എന്നിട്ട് ഷാളിട്ടാലും കുഴപ്പമില്ല. അപ്പോൾ പിന്നെ ഷാൾ അഴിഞ്ഞു പോന്നാലും മുടി പോരൂല, അങ്ങനെ മുടി അങ്ങനെ ചാടൊന്നുമില്ല. അപ്പോൾ ഇനി എല്ലാവരും ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. അങ്ങനെ മുടി ചിലർക്ക് ഭയങ്കര ഊരി പോരുന്ന ഇതുണ്ടാവും, മുടി നന്നായിട്ട് ഊരുന്നുണ്ടാവും. നമ്മളറിയാതെ തന്നെ മുടി ഊരും. നമ്മൾ ഊരുന്നതും അറിയില്ല, നമ്മൾ എവിടെ ചാടണമൊന്നും അറിയില്ല. അപ്പോൾ നമ്മൾ എത്ര കരുതിയാലും ചിലപ്പോൾ കാണാൻ കറിയുന്നൊക്കെ അല്ലേ നമുക്ക് മുടി കിട്ടണേ. അപ്പോൾ ഇങ്ങനെ ചെയ്താൽ മതി. ഇങ്ങനെ ചെയ്താൽ ഇനി മുടിയൊന്നും ചാടൂല നമ്മൾ ഭക്ഷണത്തിക്കൊന്നും. പിന്നെ കുറേ പരാതികളൊക്കെ നമുക്ക് ഒഴിവാക്കാം. നമ്മളൊക്കെ ഫുഡൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ മുടി കണ്ടാൽ പിന്നെ അന്നത്തെ ദിവസം നമ്മളത് പോയെന്ന് പറഞ്ഞ മാതിരിയാണ്. ചിലർക്കത് ഭയങ്കര പ്രശ്നമായിരിക്കും അല്ലേ. പിന്നെ എല്ലാവരും ഇത് നോക്കട്ടോ. അപ്പം ഇനി ഇത് കെട്ടാൻ എല്ലാവർക്കും അറിയുന്നൊക്കെ വിചാരിക്കണു. ആണെങ്കിൽ ചെറിയൊരു രീതി കാണിച്ചു തരാം കേട്ടോ.
മോളെ തല വെച്ചിട്ടാണ് കാണിച്ചു തരുന്നത്. അപ്പോൾ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ക്യാപ്പ് ഇതാ ഇങ്ങനെ ആയിരിക്കും അല്ലേ, ഇത് രണ്ട് വള്ളിയൊക്കെ ഉണ്ടാവും. ഈ വള്ളി ബേക്കൊക്കെ വരുന്ന രീതിയിൽ ഇതൊന്ന് കവർ ചെയ്യണം. ഇതൊരു തൊപ്പി പോലെയാണ് ഈ ക്യാപ്പ്, തൊപ്പി പോലെ ഇങ്ങനെ നിൽക്കൂലേ. അപ്പോൾ ഇതാ ഇങ്ങനെ വെക്കുക. ഈ വള്ളി രണ്ടും ബേക്കൊക്കെ വരുന്ന സൈഡിൽ കേട്ടോ, ഇവിടെ ഒരു അലാസ്റ്റിക് പോലെയൊക്കെ ഉണ്ടാവും. എന്നിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഈ രണ്ട് വള്ളിയില്ലേ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ട് ഇവിടെ നന്നായിട്ട് പെർഫെക്റ്റ് ആയിട്ട് മുറുക്കിയിട്ട് ഇവിടെ നിന്ന് കെട്ടിക്കൊടുക്കുക. നമുക്ക് പൂമ്പാറ്റ കെട്ട് കെട്ടാം കേട്ടോ, ഊരാക്കുടുക്കിൻ്റെ കെട്ട് കെട്ടുക. ഇതാ മുമ്പ് ഇങ്ങനെ നിൽക്കും. ഇതെല്ലാം കവർ ചെയ്യുക കണ്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഇനി ഷാളിട്ടാലും നല്ല ഉഷാറായിരിക്കും. അതുപോലെ നമ്മൾ ആ കിച്ചണിൽ പ്രവേശിക്കുന്ന സമയത്തും ഇങ്ങനെയൊക്കെ ചെയ്താൽ മുടി ഊരുന്നത് നമുക്ക് തടയാം. ഇത് ഷാള് നമ്മൾ ഷാളിട്ട് കയറുകയാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ഷാൾ ഊരി പോരുമ്പോൾ ചിലപ്പോൾ മുടിയും പോരും. പക്ഷെ ഇത് അങ്ങനെ പോരില്ല, ഊരിപ്പോരില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് നോക്കുക.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഓക്കെ, thank you.